ചില പോയിന്റിൽ സെൽഫിഷ് ആവുന്നത് നല്ലതാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മറ്റേ തുള്ളി കേട്ട് വാ ഫുഡ് വാങ്ങി തരില്ലേ ഞാൻ കൊണ്ടുപോകാനൊക്കെ തുടങ്ങി. ഒരാൾ കഷ്ടപ്പാടിലൂടെ പോവുകയാണെങ്കിൽ അയാൾ നല്ല മനുഷ്യനാവണം എന്നില്ല. നിങ്ങൾ സെൽഫിഷ് ആണോ?
ആണോ അല്ലയോ? നിങ്ങൾ കോമെന്റ് ചെയ്തോളി ആദ്യം തന്നെ.
അതെ, എക്സാക്ട്ലി.
എന്നിട്ട് ടോപ്പിക്കിലേക്ക് വരാം.
Because ഇപ്പോഴത്തെ ഒരു ലൈഫിലെ സിറ്റുവേഷൻ വെച്ചിട്ട് കുറേ പേര് സെൽഫിഷാണ്, കുറേ പേര് സെൽഫിഷിന് ഓപ്പോസിറ്റ് എന്താണെന്നറിയോ? സെൽഫ്ലെസ്.
Selfless, yeah, seriously.
Okay, selfless എന്ന് പറയാം. അപ്പം Selfless love അല്ലെങ്കിൽ ഇത് നമ്മൾ ഫ്രണ്ട്സ് കണ്ട ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, there is no selfless good deed എന്ന് അതിലൊരു ഫീബി എന്ന് പറഞ്ഞ ക്യാരക്ടർ പറയുന്നുണ്ട്.
Selfless love.
അതായത് നമുക്ക് ഒരിക്കലും സെൽഫ്ലെസ് ആയിട്ടൊരു നല്ല കാര്യം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ്. So which means you doing it for your happiness, so that makes you selfish.
Selfish.
So it's not actually selfless എന്നുള്ളൊരു സംഭവമുണ്ട്. ബട്ട് എനിവേ, സെൽഫിഷ് ആവുന്നത് നല്ലതാണോ അല്ലേ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം.
എന്താ എൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം വുഡ് ബി, ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ സെൽഫ്ലെസ് ആയിട്ട് ജീവിക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Especially because everybody selfish. So അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ സെൽഫ്ലെസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായ ഒരു പണിയാണ്.
കാരണം ജീവിതത്തിൽ ഓർക്ക് കുറേ സ്ട്രഗിൾസ് അനുഭവിക്കേണ്ടി വരും സെൽഫ്ലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക്.
വരും, നല്ലോണം വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഫ്രണ്ട്സിൽ പറഞ്ഞ സാധനം is actually correct, I feel, because നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും ആക്ച്വലി ഇങ്ങോട്ട് നമ്മൾ റിട്ടേൺ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല.
എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല.
പക്ഷേ ആ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് you are actually happy, so which makes you a little selfish because you doing it for your own happiness, right? So that's how it works is what I feel. And എനിക്ക് സെൽഫിഷ് ആവുന്നത് is good എന്ന് തോന്നിയത് ഒന്ന് ഈ മറ്റേ മെൻറ്റൽ ഹെൽത്തിന്, അതേപോലെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ചില സമയം എന്ത്?
അത് ഇംഗ്ലീഷിൽ പറ. ഇപ്പൊ ഈ പറഞ്ഞ sentence, അതായത്
Oh, if you prioritize your mental health or physical health over anything else, then if you're called selfish, then I would say let it be.
it's fine.
It's fine, because I think അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊന്നും ഒരാൾക്ക് ലൈഫിലില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Maybe it can be wrong in somebody else's perspective, but in my perspective what I would say is being selfish at any cost, I mean നമ്മുടെ മെൻറ്റൽ ഹെൽത്തോ അല്ലെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തോ നഷ്ടപ്പെട്ടിട്ട് ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നതിൽ കാര്യമില്ല. അത് ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും സംഭവിക്കാറൊന്നുമില്ല. ഞാൻ എൻ്റെ മെൻറ്റൽ ഹെൽത്ത് കുളമാക്കിയിട്ട് പലരെയും സഹായിക്കാറുമുണ്ട്, പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. At the end of the day you not even happy while doing it. So
അതിൽ നിന്ന് പഠിക്കാറുണ്ട്.
അപ്പം ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്പം this is ideally ഇതാണ് കണ്ടീഷൻ. പക്ഷേ അത് ഇൻ ടു ആക്ഷൻ പലപ്പോഴും എനിക്ക് വരാറില്ല, ചെയ്യാൻ പറ്റാറില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും.
പറ, ഐഷയുടെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം, ചില പോയിന്റിൽ സെൽഫിഷ് ആവുന്നത് നല്ലതാണ്. കാരണം നമ്മളെ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് സെൽഫിഷ് ആവുന്നത് നല്ലതാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ എൻ്റെ ചില ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, ഭയങ്കര സെൽഫ്ലെസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഒരു ഇരയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം. ഉം, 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 ഉം.
അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ, ലൈക്ക് ഇപ്പം നമ്മൾ ഒരാളടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അവർ നോ പറയൂലെങ്കിൽ ഗ്രാജ്വലി ആൾക്കാർ ഓരോ യൂസ് ചെയ്യാൻ തുടങ്ങും.
ഉം. തുടങ്ങും.
ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു പാവം ആളാണെങ്കിൽ ഒരാ മാത്രം നല്ലതായിട്ട് കാര്യമല്ല, ബാക്കിയുള്ളവർ ഓരോ കാര്യം ആലോചിക്കണം. പക്ഷെ അങ്ങനെയല്ല ഇപ്പോഴത്തെ സൊസൈറ്റി. സോ ബാക്കിയുള്ള ആൾക്കാർ എന്താക്കും, ആ ഇവൻ ഇങ്ങനത്തെ ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് ഓൻ്റെ അടുത്ത് എല്ലാ കാര്യം പറഞ്ഞിട്ട് അവന് എന്താ പറയാ, ഒരു ഭയങ്കര സ്ട്രെസ് നേരിടേണ്ടി വരും.
അതെ അതെ. അങ്ങനെ മുതലെടുക്കുന്നതിന് നമുക്ക് ഇംഗ്ലീഷിൽ ടേക്കിംഗ് അഡ്വാൻറ്റേജ് ഓഫ് സംബഡി എന്ന് പറയാം.
മുതലെടുക്കും, യൂസ് ചെയ്യും. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഓക്കെ.
ആൻഡ് അതിന് വലിയൊരു ഇരയായിരുന്നു ഞാൻ when I was in Kochi. ഈ പറഞ്ഞ പോലെ എനിക്ക് ഓവർ സഹായിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം every day the condition also അങ്ങനെയായിരുന്നു. അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അത് പൈസയുടെ അല്ല, പൈസേനെ പോലെ തന്നെ ബേസിക്കലി ഞാൻ എല്ലാ ദിവസവും അവിടെ കുറേ കണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ പട്ടിണി നടക്കുന്ന കുറേ പിള്ളേരുണ്ട്.
പൈസന്റെതായിരുന്നു. ആ, ഈ പറഞ്ഞൊരു ഓർമ്മ. പട്ടിണി. Okay okay okay.
They are like actually starving, they don't have money to buy food. അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടാവുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളത് ബാധിക്കും.
ഡിസ്റ്റർബ് ആണ്.
അപ്പം what I made sure was അത് കണ്ട് അറിഞ്ഞതിന് ശേഷം, അതിന് മുന്നേ ലൈക്ക് ഫ്രീക്വൻ്റ്ലി എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പുറത്ത് ഫുഡ് വാങ്ങി കൊടുക്കുക, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പം I make sure I will pay the bill, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി there are people who are actually starving. So അന്ന് മുതൽ till I finished my studies there, I made sure I bought food for at least one person every single day till I finished my education. So at the starting it felt very nice because ആർക്കെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ വാങ്ങി, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മറ്റേ തുള്ളി കേട്ട് വാ ഫുഡ് വാങ്ങി തരില്ലേ ഞാൻ കൊണ്ടുപോകാനൊക്കെ തുടങ്ങി.
ഒരു നല്ല കാര്യം ചെയ്യാണ്.
So then my friends came to me, see, you're doing a good thing, we know that. Your aim is good, we know that. പക്ഷേ people are not taking it the right way.
അതെ,
They just see you as a pawn, PAWN, which means എളുപ്പത്തിൽ കളിക്കാൻ പറ്റുന്ന ഒരാൾ. അപ്പം അങ്ങനെ കളിപ്പിക്കാനും കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനും പറ്റിയ ഒരാളാണ് ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞു തന്നതിൻ്റെ ശേഷം അപ്പോഴെനിക്ക് മനസ്സിലായിട്ടില്ല. It took me over a year to finally understand that there are bad people even among them. Just because ഒരാൾ കഷ്ടപ്പാടിലൂടെ പോവുകയാണെങ്കിൽ അയാൾ നല്ല മനുഷ്യനാവണം എന്നില്ല, ആ കൂട്ടത്തിലും ചിലപ്പോൾ ചീത്ത ആൾക്കാരുണ്ടാവാം എന്നുള്ളത് മനസ്സിലാക്കാൻ.
ഉണ്ടാവും. പിന്നെ കഷ്ടപ്പാടിൽ എന്നെ പോലെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പം ആ സുഖാണല്ലോ, എന്നാ പിന്നെ ഇത് മതിയല്ലോ, ലൈക്ക് അങ്ങനെ തിങ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ. അതായത് there are few very very close friends of mine who are going through a very hard time, പക്ഷെ ഒരു അക്ഷരം മിണ്ടൂല.
എന്തെങ്കിലും ആവശ്യമുണ്ടെന്നോ ഒന്നും പറയില്ല. നമ്മൾ കണ്ടറിഞ്ഞ് അങ്ങോട്ട് കൊടുത്താലും അവർ വാങ്ങാത്ത കുറേ ഫ്രണ്ട്സും ഉണ്ട്, അറിയുന്ന ആൾക്കാരും ഫ്രണ്ട്സും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാർ നമ്മൾ സഹായിക്കാൻ തോന്നും. നേരെ മറിച്ച് മുതലെടുക്കുമ്പോൾ പിന്നെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാനേ തോന്നില്ല.
അത് നമ്മളെ തന്നെ സ്വഭാവം മാറ്റിക്കും ഇങ്ങനത്തെ ഒക്കെ എക്സ്പീരിയൻസ് വരുമ്പോ.
സത്യം സത്യം സത്യം. യാ യാ
പിന്നെ നമുക്ക് ശരിക്കും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന, റിയലി അവർക്ക് ഹെൽപ്പ് വേണോ വേണ്ടേ പോലും.
നമ്മളൊന്ന് ആലോചിക്കും, അയ്യോ ഇതിനിപ്പോ ചെയ്യണോ?
സീരിയസ്, നമ്മളെ വീട്ടിലേക്കൊക്കെ ചില ആൾക്കാർ വരാറില്ലേ പൈസക്കൊക്കെ വേണ്ടിയിട്ട്.
ഉം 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 ഉം.
അപ്പം എൻ്റെ ഉപ്പ ചിലപ്പോ പറയും കേട്ടോ, ചില ആദ്യമൊക്കെ നമ്മൾ എപ്പോഴും കൊടുക്കും, പിന്നെ പറയും ഇത് ജെന്യൂൻ ആണോ അല്ലേ. പിന്നെ ഈ മക്കളെയൊക്കെ എടുത്ത് നടക്കുന്നവരുണ്ടാവും, ഇവൻ അവര് സെഡക്ഷൻ കൊടുത്തിട്ട് മക്കളെ മയക്കിയിട്ട് ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരുണ്ട്.
ഉം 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 ഉം.
സോ അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അത് അവർക്ക് ഞാൻ മക്കൾക്ക് തന്നെ കിട്ടുന്നോ പോലും നമുക്കറിയില്ല.
Yeah.
സോ വേറൊരു കാര്യം ചോദിക്കട്ടെ, being selfish in love.
Oh, that we'll discuss in part 2 of this video.
Okay, so നമ്മളുടെ കോഴ്സിന്,
Stay tuned, guys. Okay, cut. അയ്യോ സോറി, പറഞ്ഞോ.
സോ നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ
താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ.
ജോയിൻ ചെയ്യാം.
ശരി, ബൈ ബൈ. കട്ട് ചെയ്തോടാ, അടുത്ത പാർട്ട് 2.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.